മാനുഷികമായി പരിധികളും പരിമിതികളും ഇട്ട് എൻ്റെയും നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ തകർക്കാൻ നോക്കുന്ന മേഖലകളിൽ ഒരത്ഭുതകരമായ ദൈവിക എൻകൗണ്ടർ ഉണ്ടായി. അതിനകത്തുനിന്ന് പുറത്തു വരുന്ന അനുഭവങ്ങളെ കർത്താവ് നൽകാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ഇന്ന് ദാനമായിട്ട് നൽകി തന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന വചനഭാഗം എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം 4-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യമാണ്. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് കൽപ്പിച്ചു. ഉടനെ ഞാൻ ആത്മവിവശനായി സ്വർഗത്തിലൊരു സിംഹാസനം വെച്ചിരിക്കുന്നതും സിംഹാസനത്തിൽ ഒരുവനിരിക്കുന്നതും കണ്ടു. Praise the Lord. പൈശാചിക ശക്തികൾ ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ യോഹന്നാൻ എന്ന യേശുവിൻ്റെ മാറോട് ചേർന്നിരിക്കുന്ന അപ്പോസ്തോലനെ പത്മോസ് എന്ന ഏകാന്ത തടവറയ്ക്കകത്തേക്ക്, ദ്വീപിനകത്തേക്ക് അയക്കുമ്പോൾ ആ ശത്രുവിൻ്റെ പദ്ധതിയും കണക്കുകൂട്ടലുകളും ഇതാണ്. ഏകാന്തതകളിൽ അവൻ കിടന്ന് നരകിച്ച് അവിടെ കിടന്ന് മരിക്കണം. അവിടെ കിടക്കുന്ന മറ്റ് തലയോട്ടികളെപ്പോലെ അവൻ്റെയും ആമേൻ അവസ്ഥയായിത്തീരണമെന്ന പൈശാചിക മണ്ഡലങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ. മനുഷ്യൻ പുറമേയുള്ളത് കാണുന്നു, യഹോവയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. നോക്കിയ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്ന കർത്താവ് ആ ഏകാന്തത ആ ക്രിസ്തു ഭക്തന് സ്വർഗീയ അനുഭവങ്ങളുടെ കലവറകളുടെ ശേഖരമാക്കി മാറ്റിയെങ്കിൽ ഈ സന്ദേശം എന്നോട് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലല്ലേ? ഒരിക്കലും പുറത്തു വരത്തില്ലെന്ന് പറഞ്ഞ് ലിമിറ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്ത് ആമേൻ നമ്മുടെ ആത്മീയജീവിതത്തെ ആക്കി തീർക്കുന്ന മേഖലയിൽ നിന്ന് ഒരു ദൈവികമായ പുറപ്പാട് കർത്താവ് തരാനായിട്ട് ആഗ്രഹിക്കുക. നോക്കിയേ, ഈ വെളിപ്പാട് പുസ്തകം തന്നെ നമുക്കറിയാം. പുതിയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥം, ബൈബിളിലെ അവസാനത്തെ ഗ്രന്ഥം, പുതിയ നിയമത്തിലെ ഏക പ്രവചന ഗ്രന്ഥം. ആമേൻ. ഈ പുസ്തകം എഴുതാൻ ഈ ഭക്തനെ ദൈവം നിയോഗിച്ചത് ചില ലിമിറ്റേഷൻസിനെ പൊളിച്ചിട്ടാണ്.
ഈ സന്ദേശം ഞാൻ നിങ്ങളെ നോക്കി പ്രവചനാത്മാവിൽ കൈമാറുമ്പോൾ തന്നെ ചില പൈശാചിക പദ്ധതികൾ പൊളിഞ്ഞു മാറുകയാണ് കേട്ടോ. നിന്നെ ലിമിറ്റ് ചെയ്യുന്ന, പരിധിയിടുന്ന, പരിമിതികളിടുന്ന ചില പൈശാചിക മണ്ഡലങ്ങളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെ കാലം അമർച്ച കൽപ്പിക്കുകയാണ്. ഒരു വലിയ വിടുതൽ, ഒരു വലിയ ദൈവപ്രവൃത്തി കർത്താവ് കൽപ്പിക്കുവാനായിട്ട് പോകുകയാണ്. നോക്കിയേ, ഇവിടെ പറയുന്ന പദം ശ്രദ്ധിച്ചോ? അനന്തര സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്ന ഞാൻ കണ്ടു. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക. മൂന്ന് കാര്യങ്ങളാണ് വെളിപ്പാട് പുസ്തകത്തിൽ ആമേൻ ഉള്ളത്. ഒന്ന്, നീ കണ്ടത്. രണ്ട്, ഇപ്പോഴുള്ളത്. മൂന്ന്, ഹാലലി മേലാൽ സംഭവിപ്പാനുള്ളത്. അതാണ് പ്രവചനം എന്ന് പറയുന്നത്. ആമേൻ. അനന്തരം എന്നുള്ള പദം പറയുമ്പോൾ ആ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് ഇപ്പോഴുള്ളത് പറഞ്ഞ അനന്തരം, പറഞ്ഞ അനന്തരം. 7 സഭകളെക്കുറിച്ചുള്ള വെളിപ്പാടുകളാണ് ആമേൻ യോഹന്നാനിലൂടെ ദൈവാത്മാവിടെ കൈമാറിയത്. അതിൻ്റെ ഒടുവിൽ ഇങ്ങനെ കാണുന്നു, ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോട് കൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ തന്നെ. ആമേൻ. ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ ഇരിപ്പാൻ വരം നൽകും. ഹല്ലേലൂയ. ജയിക്കുന്നവൻ, ആ പദം പ്രത്യേകം ശ്രദ്ധിക്കണം. ജയിക്കുന്നവന്. എന്തിനെ ജയിക്കുന്നവന്? ലോകത്തെ, പാപത്തെ, ജഡത്തെ, പിശാചിനെയൊക്കെ ജയിക്കുന്നവർക്കേ കർത്താവിനോടുകൂടെ സിംഹാസനത്തിരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആമേൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ജയാളികളെ പോലെ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ മുന്നോട്ട് പോകുവാൻ കർത്തൃകരങ്ങളെ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. അനന്തരം, ആമേൻ, അനന്തരം ഒരു സ്വർഗത്തിലെ വാതിൽ തുറന്നിരിക്കുന്നത് ആമേൻ കാണുവാൻ ഇടയായിത്തീരും. ആമേൻ. ഇന്ന് ഈ രാവിലെ കാലം ആ കർത്തൃകരങ്ങളിലേക്ക് നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം. അങ്ങയുടെ ആത്മാവാണ് ഞങ്ങളോട് സംസാരിച്ചതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ ഈ ജീവൻ വ്യാപരിക്കട്ടെ, കൃപ വ്യാപരിക്കട്ടെ. കർത്താവ്, പരിമിതിയിടുന്ന ദുഷ്ടസ്വാധീന മണ്ഡലങ്ങളെ പൊട്ടിച്ചു പുറത്തു വരുന്നൊരു വലിയ വിടുതലിൻ്റെ ആത്മസാന്നിധ്യം ഞങ്ങളുടെ മേൽ കൽപ്പിച്ചാട്ട് മഹത്വം അവിടുന്ന് എടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.